Hi all, I'm Nisi Haniza. Welcome to new video. പുതിയ വർഷം, പുതിയ തുടക്കം. ഇനിയും ഹൗസ് വൈഫ് ആയിട്ട് തുടരാനാണോ നിങ്ങളുടെ തീരുമാനം? നിങ്ങൾക്കും ധാരാളം കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ടുണ്ട്. സ്വന്തമായൊരു ജോലി, വരുമാനം, സോഷ്യൽ സ്റ്റാറ്റസ്, അതും കുറഞ്ഞ കാലയളവിനുള്ളിൽ. ഇതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ ഈ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഗ്രേസ് എന്ന പ്ലാറ്റ്ഫോമിനെയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. Hi ma'am.
Hello.
Welcome to this video.
Thank you.
Let's start.
Yeah.
Okay. ഒരു ജോലി നേടുക എന്ന ലക്ഷ്യത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ എത്തിക്കുന്ന എന്തെല്ലാം കോഴ്സുകളാണ് ഗ്രേസ് പ്രൊവൈഡ് ചെയ്യുന്നത്?
ഗ്രേസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ കോഴ്സുകളും ജോബ് ഓറിയന്റഡ് ആണ്. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസോട് കൂടെയാണ് ഇപ്പോൾ നമ്മൾ കോഴ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മോണ്ടിസോറി ടിടിസി, അത് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. DIPLOMA IN MONTESSORI TTC, PG DIPLOMA IN MONTESSORI TTC. മറ്റൊരു കോഴ്സാണ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ടിടിസി.
English.
പിന്നെ കൗൺസിലിംഗ് സൈക്കോളജി. ഇത്രയും കോഴ്സുകളാണ് ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും കോഴ്സുകളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ സ്കോപ്പ് വരുന്ന ഏതിനാണ്, അല്ലെങ്കിൽ ധാരാളം പേർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് ഏതാണ് ഇതില്?
സ്കോപ്പ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോണ്ടിസോറി ടിടിസി തന്നെയാണ്.
മോണ്ടിസോറി ടിടിസി തന്നെയാണ്.
അതെ.
ഓക്കെ, അപ്പൊ ധാരാളം പേർക്ക് അറിയത്തില്ല എന്താണ് മോണ്ടിസോറി ടിടിസി എന്നുള്ളത്. അതൊന്ന് വ്യക്തമാക്കാമോ?
TTC, teachers training course, Montessori TTC teacher ആവാനുള്ള കോഴ്സാണ്.
കോഴ്സാണ്.
നാട്ടിലും വിദേശത്തുമുള്ള സ്കൂളുകളിൽ ടീച്ചർ ആവാനും ട്രെയിനർ ആവാനും പറ്റുന്ന വളരെ നല്ലൊരു കോഴ്സാണ് മോണ്ടിസോറി ടിടിസി എന്നുള്ളത്.
മോണ്ടിസോറി TTC.
ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആണ്. ഇതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ആക്കാം.
ഓക്കെ, പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് എത്താൻ വേണ്ടി പറ്റും.
അതെ, തീർച്ചയായും.
ഓക്കെ, സോ മാം പറഞ്ഞല്ലോ രണ്ട് തരത്തിലുള്ള മോണ്ടിസോറി കോഴ്സസ് ഉണ്ട് എന്നുള്ളത്, ഡിപ്ലോമ ഇൻ മോണ്ടിസോറിയും PG ഡിപ്ലോമയും.
അതെ.
എന്താണ് അത് തമ്മിലുള്ള ഡിഫറൻസസ്? അതുപോലെ തന്നെ ഏതിനാണ് ഏറ്റവും കൂടുതൽ സ്കോപ്പ് വരുന്നത്?
സ്കോപ്പ് കൂടുതൽ ഏതിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. രണ്ട് കോഴ്സുകൾക്കും അതിൻ്റെതായിട്ടുള്ള വാല്യൂ ഉണ്ട്, സ്കോപ്പും ഉണ്ട്, സാധ്യതകളും ഉണ്ട്.
വാല്യൂ ഡിഫറൻസ്. Okay okay,
DIPLOMA IN MONTESSORI TTC SSLC കഴിഞ്ഞവർക്ക്, +2 കഴിഞ്ഞവർക്ക്, ഡിഗ്രി കഴിഞ്ഞവർക്ക്, PG കഴിഞ്ഞവർക്ക് എല്ലാം ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന, അതായത് ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് DIPLOMA IN MONTESSORI TTC എന്നുള്ളത്.
ഒരു കോഴ്സാണത്.
PG ഡിപ്ലോമയിലേക്ക് വരുമ്പോൾ അതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്.
ഡിഗ്രിയാണ്.
അതെ, ഗ്രാജുവേഷനുള്ള അതെ ഒരാൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് PG DIPLOMA IN MONTESSORI TTC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഡിഗ്രി ഉള്ളവർക്കാണ് Montessori എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണല്ലേ? ഓക്കെ, സോ മാം, ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനായിട്ട് പ്രായപരിധി ഉണ്ടോ?
ഇല്ല, ഡിപ്ലോമ ആണെന്നുണ്ടെങ്കിലും PG diploma ആണെന്നുണ്ടെങ്കിലും ഏജ് ലിമിറ്റ് ഒന്നുമില്ല.
ലിമിറ്റ് ഒന്നുമില്ല. ഓക്കെ, ആർക്ക് വേണമെങ്കിലും ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്.
DIPLOMA IN MONTESSORI TTC ആണെന്നുണ്ടെങ്കിൽ 17 വയസ്സ് മുതലുള്ള ആർക്കും ജോയിൻ ചെയ്യാം.
മുതൽ തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ,
PG diploma ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി കഴിയണം, ആ ഒരു ഏജ് ആയിരിക്കണം.
ഡിഗ്രി കഴിഞ്ഞിട്ട്. ഓക്കെ ഓക്കെ, സോ മാം, ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലിയൊക്കെ ആവുന്ന ടൈമിൽ സാലറി കുറവാണെന്നൊരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. അത് എത്രത്തോളം ശരിയാണ്?
സാലറി കുറവാണെന്ന് പറയാൻ പറ്റില്ല, അത് ഓരോ സ്കൂളുകൾക്കനുസരിച്ചാണ്. ഇപ്പൊ ഗ്രേസിൽ നിന്ന് തന്നെ നമ്മൾ ഗ്രേസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 2018-ലാണ് ഗ്രേസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. 2018 മുതൽ 2026 ജനുവരി വരെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേര് ഗ്രേസിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് നാട്ടിലും വിദേശത്തുമുള്ള സ്കൂളുകളിൽ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ടീച്ചർ എന്നുള്ളതിലുപരി ട്രെയിനർ ആയിട്ടും അതേപോലെ അക്കാദമിക് കോർഡിനേറ്റർ ആയിട്ടും HOD ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ധാരാളം പേര് വേറെയുണ്ട്.
ഓക്കെ, അപ്പൊ പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഈ ഒരു കോഴ്സ് കൊണ്ട് ഉണ്ടെന്നാണല്ലേ പറയുന്നത്?
അതെ, ഒറ്റ കോഴ്സിൽ തന്നെ നമുക്ക് ഒരുപാട് ജോലി സാധ്യതകൾ ഉണ്ട്.
ഓക്കെ ഓക്കെ
സോ അങ്ങനെ ജോലി ചെയ്യുന്നവരോട് നമ്മൾ ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും, വളരെ നല്ല സാലറി പാക്കേജിലാണ് ഗ്രേസിൽ നിന്നും കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയവർ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. സോ മാം പറഞ്ഞല്ലോ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് പല മേഖലകളിലായിട്ട് വർക്ക് ചെയ്യാന്നുള്ളത്.
അതെ
അപ്പൊ അതിന്റെ വിശദാംശങ്ങളൊന്ന് പറയാമോ?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ TTC teachers training course എന്നാണെങ്കിൽ പോലും വളരെ വലിയ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ഒരു മോണ്ടിസോറി TTC കഴിഞ്ഞവരെ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഗ്രേസിൽ നിന്നാണ് ഈ ഒരു കോഴ്സ് കഴിയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലും അപ്ലൈ ചെയ്യാൻ പറ്റും, പല പൊസിഷനിലേക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒന്നാമത്തേത് പറഞ്ഞ പോലെ നാട്ടിലും വിദേശത്തുള്ള സ്കൂളുകളിൽ സ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്.
വർക്ക് ചെയ്യാം, ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം. ഓക്കെ,
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ HOD ആയിട്ട് വർക്ക് ചെയ്യാനുള്ള, അതായത് KG ടീച്ചർ ഹെഡ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കുണ്ട്.
വർക്ക് ചെയ്യാവുന്നതാണ് അല്ലേ
അതിനുള്ള ഒരു എബിലിറ്റി ഗ്രേസിൽ നിന്ന് കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
കൊടുക്കുന്നത് എന്നുള്ള. വെറുതെ ഒരു കോഴ്സ് കഴിഞ്ഞാൽ പോരാ അല്ലെ, അതിനനുസരിച്ചുള്ള എബിലിറ്റി കൂടെ അവരിലേക്ക് എത്തിക്കണം.
അതെ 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 അതെ, ഏത് പൊസിഷനും നമുക്ക് കയ്യെത്തി പിടിക്കാനുള്ള ആ ഒരു എബിലിറ്റി ഗ്രേസിലൂടെ മോണ്ടിസോറി TTC ചെയ്യുന്ന ആ ഒരു, അതെ അതെ, അതിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അതാണ് ഏറ്റവും കൂടുതലായിട്ടും വേണ്ടത്. ഓക്കെ മാം, ഹെഡായിട്ട്
അക്കാദമിക് ഹെഡായിട്ട്, പ്രൊജക്ട് കോർഡിനേറ്റർ ആയിട്ട്, നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനർ ആയിട്ടും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
വർക്ക് ചെയ്യാവുന്നതാണ് അല്ലെ,
അതെ, ഇതേപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, അവിടെയൊക്കെ ട്രെയിനർ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ട്രെയിനറായിട്ട് വർക്ക് ചെയ്യാം. അതിന് പ്രത്യേകം കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ കോഴ്സ് എന്തെങ്കിലും സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ടോ, അതോ ഈ ഒരു മോണ്ടിസോറി TTC തന്നെ മതിയോ?
ഇല്ല, നമ്മുടെ ഗ്രേസിൽ നിന്നാണ് നിങ്ങൾ കോഴ്സ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ കോഴ്സ് കഴിയുന്നതോടെ ഇത്രയും എബിലിറ്റീസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ആ ഒരു തസ്തികകളിലൊക്കെ ജോലി ചെയ്യാമെന്നാണ് മാം പറയുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, വേറെ ഒരു ക്വസ്റ്റ്യൻ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് വിദേശത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണോ ഗ്രേസിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ, 100% ജെന്യൂൻ ആയിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ റെക്കഗ്നിഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് ഗ്രേസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ ഉദ്യോഗാർത്ഥികൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഗ്രേസിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വിദേശത്ത് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ് അല്ലെ?
അതെ, തീർച്ചയായിട്ടും, നോ ഡൗട്ട്, തീർച്ചയായിട്ടും.
ഓക്കെ മാം, അപ്പോൾ ഗ്രേസ് പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു മോണ്ടിസോറി TTC എന്ന കോഴ്സ് ഓഫ്ലൈൻ ആയിട്ട് മാത്രമാണോ?
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ചെയ്യാം. നമ്മുടെ ഓഫ്ലൈൻ സെന്റേഴ്സ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട്, വണ്ടൂർ. ഇപ്പം നിലവിൽ നമുക്ക് 2 സെന്റേഴ്സ് ആണുള്ളത്. പക്ഷെ ലോകമെമ്പാടുമുള്ള ആളുകൾ ഇന്ന് ഗ്രേസിൽ നിന്നും കോഴ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചൂസ് ചെയ്യാം.
ഓക്കെ, ഓൺലൈൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു ഓൺലൈൻ കോഴ്സിന്റെ എന്തെല്ലാമാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രത്തോളമാണ് ഓഫ്ലൈനിന്റെ അതേ രീതിയിൽ നിങ്ങൾ കോഴ്സ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും. നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും സെയിം സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സെയിം ക്ലാസ്സുകളാണ്, സെയിം ട്രെയിനിങ്ങുമാണ്. അതായത് ഓഫ്ലൈൻ ക്വാളിറ്റിയോട് കൂടെ തന്നെയാണ് നമ്മൾ ഓൺലൈൻ ട്രെയിനിങ്ങും കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഓൺലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസിന്റെ റിവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം അവരതിൽ എൻഗേജ്ഡ് ആണ്, എത്രത്തോളം എബിലിറ്റീസ് അവർക്ക് കിട്ടുന്നുണ്ട്, എങ്ങനെ ഒരു നല്ല ടീച്ചർ ആവാം. ഇതൊക്കെ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഗ്രേസ് പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സെയിം ആണ്. വളരെ നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട്.
ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് കോണിൽ നിന്നിട്ടും ഗ്രേസിൽ നിന്നും മോണ്ടിസോറി ടിടിസി ചെയ്യാം. ഒരു മോണ്ടിസോറി ടിടിസി എന്ന കോഴ്സിനെ കുറിച്ച് ധാരാളം ഡൗട്ടുകൾ വരുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് മുന്നേ വന്നിട്ടുള്ള ഒരു മെസ്സേജ് ഞാനിപ്പോ ഒന്ന് വായിച്ചോട്ടെ. ഓക്കെ. എന്റെ പേര് തനുജ, ആലപ്പുഴ ജില്ലയിലാണ് വീട്. ഇപ്പോൾ അബ്രോഡാണ്. എന്റെ ഹസ്ബൻഡിന്റെ പരിചയത്തിലുള്ള ഒരു സ്കൂളിൽ നെക്സ്റ്റ് ഇയർ KG vacancy വരുന്നുണ്ട്. അജ്മാനിലാണ് സ്ഥലം വന്നിരിക്കുന്നത്. അപ്പോൾ ടീച്ചിങ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഏത് കോഴ്സാണ് എടുക്കേണ്ടത്? അവിടുത്തെ മോണ്ടിസോറി ടിടിസി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ? അത് വാലിഡ് ആണോ? ജോലി ലഭിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഓ, അജ്മാനിലാണല്ലേ? യാ, അയാൾ ജോയിൻ ചെയ്തോ ഗ്രേസിൽ?
യെസ്, നമ്മുടെ ജനുവരി ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ലോകത്ത് എവിടെയാണെങ്കിലും ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ലോകത്ത് എവിടെയും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനുള്ള
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. അടുത്ത വർഷം ആ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യുകയും ചെയ്യാം. Okay ma'am. പല ഉദ്യോഗാർത്ഥികളും ഉള്ള ഒരു ഡൗട്ടാണ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴൊക്കെയാണ് കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബാച്ച് എപ്പോഴൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത്.
ഓക്കെ, എല്ലാ മാസവും 10-ാം തീയതി നമ്മുടെ ബാച്ച് വരുന്നുണ്ട്.
ഓക്കെ, എല്ലാ മാസവും 10-ാം തീയതി തന്നെ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ?
പുതിയ പുതിയ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സോ വളരെയധികം ജോലി സാധ്യതയുള്ള മോണ്ടിസോറി ടിടിസി എന്ന ഈ ഒരു കോഴ്സിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ തന്ന മുസ്ഫ മാമിന് വളരെയധികം നന്ദിയുണ്ട്.
My pleasure.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. DIPLOMA IN MONTESSORI TTC, PG DIPLOMA IN MONTESSORI TTC എന്നീ രണ്ട് കോഴ്സുകളും ഗ്രേസിൽ അവൈലബിൾ ആണ്. ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും നല്ല തീരുമാനം ഗ്രേസിൽ ജോയിൻ ചെയ്യുക എന്നത് തന്നെയാവട്ടെ. ഒരു നല്ല ജോലി നേടാൻ ടീം ഗ്രേസ് നിങ്ങളുടെ കൂടെയുണ്ട്.